ഇനി യാത്ര വേണ്ട ഷോപ്പ് തന്നെ നിങ്ങളുടെ നിഹാ ഡിസൈനർ ബ്യൂട്ടി ബസ് സ്റ്റാൻഡ് പന്തളം നമസ്കാരം ും മരുും ചേർന്ന് അച്ഛനെ ക്രൂരമായി മർദ്ദിച്ചു ദൃശ്യങ്ങൾ പുറത്ത് മകനും മരുമകളും കസ്റ്റഡി അടൂരിൽ വയോധികനെ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത് അറുപത്തി ആറുകാരനായ തങ്കപ്പനാണ് മർദ്ദനമേറ്റത് സംഭവത്തിൽ മകനും മരുകകൾക്കുമെതിരെ അടൂർ പോലീസ് കേസെടുത്തു മകൻ സിജു പൈപ്പ് കൊണ്ടും മരുമകൾ സൗമ്യ കമ്പുകൊണ്ടും തരുന്നതാണ് ദൃശ്യങ്ങൾ വ്യക്തമാകുന്നത് ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു തുടർന്ന് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം പോലീസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം മകനും മരുമകളും ചേർന്നാണ് മർദ്ദിച്ചത് മകനും മരുമകളുമായി അന്ന് അങ്ങനെയൊരു പ്രശ്നമുണ്ടായി എന്നാൽ കേസൊന്നും വേണ്ട എന്ന രീതിയിൽ പോയതാണെന്നും തനിക്ക് പരാതിയില്ലെന്നുമാണ് തങ്കപ്പൻ പറയുന്നത് ചോദ്യം ചെയ്യലിനായി മകനെയും മരുമകളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ അടൂർ